നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ദിവസവും നെല്ലിക്ക ജ്യൂസ് കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നെല്ലിക്ക കൊണ്ടുള്ള നിരവധി വിഭവങ്ങൾ നമുക്കറിയാം. ഇതിൽ തന്നെ മികച്ചു നിൽക്കുന്നതാണ് നെല്ലിക്ക അച്ചാർ. എന്നാൽ നെല്ലിക്ക ജ്യൂസ് സ്ഥിരമായി കഴിച്ചാൽ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എത്രയെന്ന് പലർക്കും അറിയില്ല. പല അത്ഭുതങ്ങളും കാണിക്കാൻ കഴിയുന്ന ഒന്നാണ് നെല്ലിക്ക എന്ന കാര്യത്തിൽ സംശയമില്ല. നെല്ലിക്ക ജ്യൂസ് സ്ഥിരമായി കഴിച്ചാൽ എന്തൊക്കെ ആരോഗ്യകരമായ മാറ്റങ്ങളാണ് ഉണ്ടാവുക എന്ന് നോക്കാം. നെല്ലിക്ക ജ്യൂസ് പ്രമേഹ രോഗികൾക്ക് ഉത്തമ ഔഷധമാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കൃത്യമാക്കുന്നു. ഇതിലൂടെ പ്രമേഹം നിയന്ത്രണ വിധേയമാകുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന കാര്യത്തിലും നെല്ലിക്ക മുൻപിൽ തന്നെയാണ്. ചില സമയങ്ങളിൽ ആർത്തവവുമായി ബന്ധപ്പെട്ട് കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുകയും കൂടുകയും ചെയ്യുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ നെല്ലിക്ക ജ്യൂസ് സ്ഥിരമായി കഴിക്കുക. ജലദോഷവും പനിയുമാണ് മറ്റൊരു പ്രശ്നം. ഇതിനെ എളുപ്പത്തിൽ തുരത്താനും നെല്ലിക്ക ജ്യൂസ് കഴിച്ചാൽ മതി. ക്യാൻസറിനെ പ്രതിരോധിക്കാനും നെല്ലിക്ക ജ്യൂസ് നല്ലതാണ്. ആൻറ്റി ഓക്സിഡന്റ് ധാരാളം അടങ്ങിയതിനാൽ ഇത് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു. വായിലെ അൾസറിനെ പ്രതിരോധിക്കാനും നെല്ലിക്ക ജ്യൂസ് നല്ലതാണ്. ലൈംഗിക ജീവിതം ആസ്വാദ്യകരമാക്കാനും നെല്ലിക്ക ജ്യൂസ് കഴിക്കാം. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ടെന്നത് തന്നെയാണ് ഇതിന് കാരണം. മുടി വളർച്ച മെച്ചപ്പെടുത്തുന്നതിന് എണ്ണകൾ തേച്ച് മടുത്തെങ്കിൽ ഇനി മുതൽ നെല്ലിക്ക ജ്യൂസ് ശീലമാക്കാം. എല്ലാ ദിവസവും രാവിലെ നെല്ലിക്ക ജ്യൂസ് കഴിക്കുന്നത് മുടി വളർച്ചയെ വേഗത്തിലാക്കുന്നു. ചർമ്മ സംരക്ഷണത്തിനും ഏറ്റവും ബെസ്റ്റ് മാർഗമാണ് നെല്ലിക്ക ജ്യൂസ്. ഇത് ചർമ്മത്തിന് പ്രായാധിക്യം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ നീക്കുന്നു. ആസ്മ, അലർജി തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണ് വെറും വയറ്റിൽ നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത്. മലബന്ധം, പൈൽസ്, വയറിളക്കം, ഛർദി, പെപ്റ്റിക് അൾസർ, ഗ്യാസ്, അസിഡിറ്റി തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണ് വെറും വയറ്റിൽ ഒരു ടീസ്പൂൺ നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത്. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള നല്ലൊരു വഴി കൂടിയാണിത്. ഇതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂൺ നെല്ലിക്ക ജ്യൂസ് വെറും വയറ്റിൽ കുടിക്കുന്നത് അസുഖങ്ങളെ അകറ്റുന്നു. ഇതിലെ വൈറ്റമിൻ സി ആണ് ഇതിനുള്ള ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നത്. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് ലൈക്ക് ചെയ്യുക.